ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഓക്കെ നെക്സ്റ്റ് മാച്ച് നമുക്കൊരു ത്രീ ഡേ ടെസ്റ്റ് മാച്ചാണ്. ടോസ് നമ്മളെ വിൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ബാറ്റ് ബോൾ എടുക്കുന്നത് ക്യാപ്റ്റൻ, അതെ captain batting എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
Well, if they lose this one, a lot batting
അപ്പോൾ ഓക്കെ, നമുക്ക് ടെസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് മെല്ലെ ഡിഫെൻഡ് ചെയ്ത് കളിക്കാം.
really does look like a risky option.
Nice, solid defensive shot. Ah, oh, that's nice. Good defence. Straight to the fielder.
ഫീൽഡറിൻ്റെ കയ്യിലേക്ക്. ഓ, നമുക്ക് ഈ ഓവർ മീറ്ററായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മാക്സിമം ഇത് നല്ല ടെസ്റ്റ് അല്ലേ. ഓക്കെ, മെല്ലെ കളിച്ചാൽ മതി.
Got that away nicely.
ഓ, നല്ല timing. Four.
Sometimes you've just got to stop and admire batting like that. Gets onto the front foot early, well-timed, four runs.
നമുക്കെന്തെങ്കിലും ഇപ്പോൾ റൺ അധികം നമ്മൾ സ്കോർ ചെയ്യുന്നില്ല. കരിയർ എന്തെങ്കിലും മുന്നോട്ട് പോകാൻ നല്ലൊരു ക്ലബിൽ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റൺസ് എന്തെങ്കിലും സ്കോർ ചെയ്യണം.
Wow, that missed the line.
ഇതിപ്പോൾ നമ്മുടെ ഡിസ്ട്രിക്ട് ലെവലല്ലേ, നമ്മളിനി സ്റ്റേറ്റ് കളിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഏതെങ്കിലും I P L ടീമിൽ കിട്ടുമോ നോക്കണം. അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ ടീമിൽ കയറണം. അപ്പോൾ എന്തെങ്കിലും നോക്കാം.
Cuts it away, but finds the man just behind.
അതെല്ലാം പറഞ്ഞപ്പോൾ തന്നെ ഔട്ടായി.
That's out. Caught. What a catch.
First innings ഒരു നാല് റൺസിന് ഔട്ടായി. ഓ, നല്ല ക്യാച്ച്. ആ ബോൾ ഒഴിവാക്കിയാൽ മതിയായിരുന്നു. പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. ശരി, നമുക്കിനി സെക്കൻഡ് ഇന്നിങ്സിൽ എന്തെങ്കിലും നോക്കാം.
That's a big wicket. You want to send the key people back to the pavilion.
Okay, നമ്മുടെ സെക്കൻഡ് ഇന്നിങ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് നോക്കി കളിക്കാം.
That's a massive shot.
first ball തന്നെ six അടിച്ചിട്ടുണ്ട്.
That's going twelve deep into the crowd.
That's a brilliantly aggressive shot. Gets on the front foot and it flies over the boundary.
ഇജ്ജെവിടെ? നാലരക്കല്ലേ? ഞാൻ അതാ കുളിക്കാൻ പെരീക്ക് എത്തണുള്ളൂ. മാക്സിമം പെട്ടെന്ന് എത്താം കേട്ടോ. ഓക്കെ,
Getting nicely settled at the crease now. Would have been very happy with that last shot. Straight drive, mid-off, will cut that one off.
നമുക്കൊരു ഡബിൾ എന്തെങ്കിലും ഓടാൻ പറ്റണം. ഓ four.
Threw the hands at it, got it early, but enough of it to go for four.
നമുക്കെന്തെങ്കിലും മാക്സിമം റൺസ് സ്കോർ ചെയ്യണം. കുറച്ച് അറ്റാക്കിങ് ആയാലും കുഴപ്പമില്ല എന്നാണ് ഇപ്പോഴത്തെ ഇതിൽ പറയുന്നത്. കാരണം നമുക്ക്
Whipped away off the legs, six runs.
കുറച്ച് കഴിഞ്ഞ് ഡിഫെൻഡ് ചെയ്ത് എഴുതാൻ കുഴപ്പമില്ല.
Fine take in the crowd.
Managed to get onto the front foot early and just incredible power to loft it over the boundary rope.
Shot, real power behind that, and it's a massive maximum.
Just missed the line, not the worst delivery, but that was put away with inches.
വീണ്ടും വീണ്ടും സിക്സ്. നമ്മൾ അറ്റാക്കിങ് മൂഡിലാണ് ഇപ്പോൾ.
That last one helped the scoring rate, making their intentions clear now for this innings. Stand and deliver.
ഓ അടുത്ത സിക്സും.
Suppose the ball goes straight over the bowler. Six more.
Lovely shot, gets on the drive and powers that one over the boundary. Wonderful timing.
ഇരുപത്തെട്ട് റൺസ് എടുത്തിട്ടുണ്ട്. നമ്മളെ പാർട്ണർ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഡിഫൻസിൽ കളിക്കാം.
Dug that out well. Can't get that outside the ring field. Cuts it away, but finds the man just behind the ball.
ഓ നല്ലൊരു Fielding ആയിരുന്നു. നമ്മൾ കറക്റ്റ് timing കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിരുന്നു.
You can just feel the sheer excitement
Shot
Around the ground.
right now.
Fielder dive ചെയ്ത് ഫോർ സേവ് ചെയ്തു. ഓക്കെ, നെക്സ്റ്റ് ബോൾ വരുന്നുണ്ട് നമുക്ക്.
Straight to the field.
നമ്മളെ ഫസ്റ്റ് ഓവറിൽ അഗ്രഷൻ എന്തെങ്കിലും നമ്മൾ എടുക്കുന്നില്ല, എന്തെങ്കിലും നമുക്ക് ടെസ്റ്റ് അല്ലേ, മെല്ലെ ഒന്ന് കളിക്കാം. ഓ
Straight to the field.
Oh
Wow, that missed a lot.
Missed the lot.
End of the over, batters down at the moment.
Batters
നമ്മളെ ഫസ്റ്റ് ഓവർ ഫിനിഷ് ആയിട്ടുണ്ട്. മറ്റേ വീണ്ടും ഇവൻ തന്നെ വന്ന് നമുക്ക് വേറെ ആൾ ഓവർ കിട്ടുന്നില്ല ഈ മാച്ചിൽ. രണ്ട് ഓവറും നമ്മൾ ഈ ചങ്ങായിൻ്റെ. ഓ
Great shot, pulled straight back
straight back to square leg.
നമുക്ക് സിംഗിൾ എടുത്ത് കളിക്കാൻ പറ്റുന്നില്ല, എല്ലായിടത്തും ഫീൽഡറെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സിംഗിൾ നിർബന്ധമാണ്, നമുക്ക് സ്ട്രൈക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. ഓ
That's hit the man over pacey wicket two. That'll have some time.
ഓ
Straight to
Misses it.
നമ്മളിപ്പോൾ ലാസ്റ്റ് രണ്ട് ഓവറായിട്ട് ഒരു റൺസ് കൊടുത്തിട്ടില്ല, ഫുള്ള് ഡിഫെൻഡ് ചെയ്തും എല്ലാം കളിക്കുകയാണ്.
Solid shot.
okay
Dot ball to finish off, and it's
okay വീണ്ടും ഒരു മീഡിയം ഓവർ. ഓ നമുക്ക് വേറെ ആളെ ബോൾ കിട്ടി, ചഹാൻ ആർ ചഹാൻ. ഓക്കെ നമുക്കൊരു
oh, great shot. That's
yes four runs.
Can't afford to go too full here. You have to switch up your deliveries just to keep them guessing. Pulled away, but straight to square leg.
വീണ്ടും ഒരു Gap കിട്ടിയിരുന്നു.
Time.
ആ വീണ്ടും ഒരു ഫോറ്.
Great skill and lovely timing.
You can't
ഓ, നമ്മളെ റീപ്ലേ ഒന്നും ഇട്ടിട്ടില്ല. നമ്മളെന്തായാലും
focus on getting the next delivery right.
Straight അടിച്ചു നോക്കി.
Not needed. A poor line.
Okay, വീണ്ടും ഒരു four.
That's the best.
Oh
That's a good shot. Just
വീണ്ടും ഒരു സിക്സ്.
all the way.
Okay, നമ്മൾ
Well, that's just tactical and a bit of power as well to lift the ball over the top. It just keeps going.
Keep it simple. Around about that off stump and force a mistake. Dug that out well.
Oh, a no ball.
നല്ലൊരു ഡിഫൻസിങ് ആയിരുന്നു.
Maybe just try.
Oh, no ബോളായിരുന്നു.
Just need to get more control back.
They'll want to make use of the extra delivery. Finds the fielder with that shot.
വീണ്ടും ഒരു ഓവർ കൂടി, അടുത്തൊരു ഓവറും കൂടി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്.
Right on pace bowler.
നമ്മൾ ഫോർട്ടി സിക്സ് ഇരുപത്തി ബോളിൽ നാൽപ്പത്താറ് റൺസ് എടുത്ത് ഗ്രീസ് രണ്ട്. ഓക്കെ, വീണ്ടും ഒരു വീണ്ടും ഒരു സിക്സ്.
Holds the pose. Straight.
Okay, നമ്മളങ്ങനെ ഫിഫ്റ്റി അടിച്ചിട്ടുണ്ട്.
Top class, playing very nicely.
നമ്മുടെ രണ്ടാമത്തെ fifty.
This delivery just needs to be pitched up one length. Too short and you'll get punished on this. Oh, that's a cracking shot. That's way back there off the ground.
വീണ്ടും വീണ്ടും ഒരു six.
Saw that so early, the timing was fantastic.
Well, that over was a struggle.
അതാ നമ്മളെ
All over the park.
Score അടിച്ച സ്ഥലങ്ങൾ. നമുക്ക് സിക്സ് ഫോർ മാത്രമുള്ളൂ. സിംഗിൾസ് നമ്മൾ ഈ മാച്ച് കളിയിൽ നമ്മൾ എടുത്തില്ല.
Come on to bowl.
ഓ
Great shot. Was a good length to try.
ഈ ഓവറിലെ ഫസ്റ്റ് ബോൾ നമ്മൾ
With maximum results.
Six അടിച്ചിട്ട് തന്നെ തുടങ്ങിയത്.
The ticket might own. It's flown.
Attacking മൂഡാണ്, കാരണം നമുക്ക് ഈ മാച്ച് എന്തെങ്കിലും വിജയിക്കണം.
Shot off the front.
നമ്മൾ സെക്കൻഡ് ഇന്നിങ്സ് അല്ലേ, തേർഡ് ഡേ ഉള്ളൂ. ഓ ഓ
Power and precision in that shot.
Straight four.
That was a really shot. Read the length early, got onto the front foot, and it raced away for four.
Yes, it can be very disheartening seeing good delivery smacked around. Sometimes, though, you just have to accept it and move on. Good bowling.
Oh oh just മിസ്സൊക്കെയാണ്. ഇപ്പൊ തന്നെ ടച്ച് ഉണ്ടായി കീപ്പർ ക്യാച്ച് ആയനെ. ഓ ക്യാച്ച് ആവും.
Catch. Straight to cover point.
Timing just മാറിപ്പോയി. നല്ല നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു. നമ്മൾ അറുപത്തെട്ട് റൺസ് എടുത്തിട്ടുണ്ട്. അതിൽ നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു. നമ്മൾ
Well, they lose the second wicket, and it's a long way back to the pavilion.
ഇത് നമ്മൾ മുപ്പത്തഞ്ച് ബോൾ നിന്നിട്ട് അഞ്ച് ഫോറും എട്ട് സിക്സും, ഫോർ ലൈനായിട്ട് കൂടുതൽ സിക്സ് അടിച്ചിട്ടുണ്ട്.
Wicket, the new batsman makes their way.
Day three start ചെയ്തിട്ടുള്ളൂ. നമുക്ക് ആ ഒരു ഓൾ ഔട്ട് ആക്കാൻ പറ്റുമോ നോക്കാം. യെസ്, നമ്മൾ match ജയിച്ചിട്ടുണ്ട്.
This has been a victory. For much of the match, we didn't know who was going to win. But in the end,